ഹായ് ഓൾ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സ്റ്റോൺസ് വെച്ച നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസിൽ വരുന്നത് നമുക്ക് ചോക്കറായിട്ടോ കുറച്ച് ലോങ് ആയിട്ടോ നമുക്ക് ചുരിദാറിനോ സാരിക്കോ എല്ലാം നമുക്ക് ഇടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്ത്യക്കകത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾ ഇരുന്ന് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്താൽ മതി. അപ്പൊ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. 8 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് സാധനം നിങ്ങളുടെ കയ്യിലെത്തിക്കും. നിങ്ങൾ പറയുന്ന അഡ്രസ്സിൽ നമ്മൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഐറ്റം ഒന്ന് പരിചയപ്പെട്ടാലോ?
ஹே அம்புலியில் நனைந்து சந்திக்கிற பொழுது அன்பு கதை பேசி பேசி விடியுது இரவு. ஓ, ஏழு கடல் தாண்டித்தான் ஏழு மலை தாண்டித்தான் என் கருத்த மச்சாங்கிட்ட ஓடி வரும் மனசு. நாம சேர்ந்து வாழும் காட்சி ஓட்டி பார்க்கிறேன், காட்சியாவோ நெசமா மாற கூட்டி போகிற. ஓ சாமி பார்த்து கும்பிடும் போது நீதானே நெஞ்சில் இருக்க. ஓ உருகுதே.
അപ്പൊ ഇന്ന് കാണിച്ച നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവല്ലോ. അപ്പൊ ഇത് കൂടാതെ ഏത് മോഡൽ ആയിക്കോട്ടെ നിങ്ങൾക്ക് 8 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മുടെ ഇന്ത്യക്കകത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾ പറയുന്ന അഡ്രസ്സിൽ നമ്മൾ എത്തിച്ച് നൽകുന്നുണ്ട്. അപ്പൊ പുറകെ പുറകെ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസ് വരുന്നുണ്ട് കേട്ടോ. അത് കൂടാതെ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ, ഏതൊരു ഓർണമെന്റ്സിന്റെയും ലൈറ്റ് വെയിറ്റിന്റെ ആണെങ്കിലും ഹെവി വെയിറ്റിന്റെ ആണെങ്കിലും ഡീറ്റെയിൽ വീഡിയോ കാണാൻ നമ്മുടെ Nakshatra 916 golden diamonds YouTube channel ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും നിങ്ങൾ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പൊ നമ്മുടെ സ്വർണ്ണവില അടിക്കടി കൂടും കുറയും കൂടും കുറയും, ഒരു സ്ഥിരത ഇല്ലാതെ മാറിയും കുറഞ്ഞും കൊണ്ടിരിക്കുവാണല്ലേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അഡ്വാൻസ് ബുക്കിംഗ്. അതെങ്ങനെയാന്ന് കുറേ പേർക്കൊന്നും അറിയാൻ പറ്റില്ലല്ലേ. അത് നക്ഷത്ര നൽകുന്ന ഓഫറാണ്, മറ്റൊന്നുമല്ല. പവന് ഒരു മാസത്തേക്കാണെങ്കിൽ പവന് വെറും 1000 രൂപ അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ട് നമുക്ക് റേറ്റ് ബ്ലോക്ക് ചെയ്യാം. അതിപ്പോ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറെ പേർക്ക് അറിയാൻ പറ്റൂല. ഇന്നത്തെ റേറ്റ് ഇപ്പൊ 4475 ആണെന്ന് വിചാരിക്കേ. നമ്മളിപ്പോ അഡ്വാൻസ് ബുക്ക് ചെയ്യുവാണ്, നമ്മൾ റേറ്റ് ബ്ലോക്ക് ചെയ്യുവാണ്. ഇപ്പൊ പവന് 1000 രൂപ തന്ന് ഇന്ന് നമ്മൾ റേറ്റ് ബ്ലോക്ക് ചെയ്യുവാണ് ഒരു മാസത്തേക്ക്. ഇനിയിപ്പോ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുമ്പോഴത്തേക്കും ഇപ്പൊ നമുക്ക് സപ്പോസ് ഇപ്പൊ ഇന്നത്തെ റേറ്റിനേലും 4400 ആയെന്ന് വിചാരിക്കേ. അപ്പൊ നിങ്ങൾക്ക് ആ 4400-ന് നമുക്ക് പർച്ചേസ് ചെയ്യാം. 4475-ന് എത്ര ടോപ്പിൽ റേറ്റ് വന്നാലും നിങ്ങൾക്ക് ഒരു വിഷയമേ ഇല്ല. റേറ്റ് കൂടിയാലും നിങ്ങൾക്ക് പ്രശ്നമില്ല. നമുക്ക് ബുക്ക് ചെയ്ത റേറ്റിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നേ ഉള്ളൂ. വെരി സിമ്പിൾ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറാണ് നക്ഷത്രയുടെ 7 ബ്രാഞ്ചിലും അഡ്വാൻസ് ബുക്കിങ്ങിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് കുറേ പേർക്കൊന്നും വരാൻ പറ്റില്ല അല്ലേ, ദൂരെയുള്ളവരായിരിക്കും. ഇപ്പൊ കേരളത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും എവിടെ ഇരുന്നോട്ടെ, ലോകത്തിലെ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നമ്മുടെ നക്ഷത്രയിൽ അഡ്വാൻസ് ബുക്കിങ്ങിനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതെങ്ങനെയെന്നല്ലേ, നിങ്ങൾക്ക് ഓൺലൈൻ വഴിയാണെങ്കിലും നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ സ്ക്രീനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം നക്ഷത്രയിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a nice day.